എന്തിനാ എന്റെ കുട്ടി ഈ ബദ്ധപ്പാട്? പട്ടിയുടെ വാല് മാതിരിയാ എന്റെ ഈ മേശ, ഒരിക്കലും നേരെയാവില്ല. അതും കൂടി ഇങ്ങനെയാക്കാൻ പറ്റുന്നില്ലല്ലോ എന്നാ എന്റെ സങ്കടം. ആ പോകാൻ നോക്ക്, ബസ്സിന്റെ സമയമായി.
പോണില്ലേ?
എങ്ങോട്ട്? വീട്ടിലേക്കോ? വട്ടുണ്ടോ എന്റെ കുഞ്ഞെ? ഒന്നാം തരം ഒരു ഞായറാഴ്ച വെറുതെ കളയണോ? എങ്ങനെയുണ്ട് ഈ കോമ്പിനേഷൻ? ഹോസ്പിറ്റലിലേക്ക് പോകുമ്പോഴും പിന്നെ തിരിച്ചു വരുമ്പോഴും മാത്രമല്ലേ സാരി ഉടുക്കാൻ അവസരമുള്ളൂ. പിന്നെ ഞായറാഴ്ച അന്നൊരു മാരേജോ മനസ്സോദ്യമോ അങ്ങനെ എന്തെങ്കിലും വന്ന് വീഴും. വല്ലപ്പോഴൊക്കെ എടുത്തു കൊടുത്തില്ലെങ്കിലേ ഇതൊക്കെ പൂത്തുപോയില്ലേ മോളെ. നാളെ എവിടെയും പോകാനില്ലാതിരിക്കുമ്പോഴാ ഞങ്ങളുടെ ഹോസ്പിറ്റലിലെ ഒരു അറ്റൻഡ് ഗോവിന്ദൻ ചേട്ടന്റെ മകളുടെ കല്യാണം നിശ്ചയം. പിന്നെ ഒരു കമ്പൗണ്ടറുടെ ഇളയ മോന്റെ 28 കെട്ട്. അതും അടുത്ത് തന്നെ. രണ്ടിനും പോകുന്നു മാത്രമല്ല, ചെറിയ തോതിലൊരു പ്രസന്റേഷനും വീശും. അതല്ലേ മര്യാദ. ഈ സാധനത്തോട് ഇതൊക്കെ വിസ്തരിക്കാൻ നിന്ന് എന്നെ വേണം പറയാൻ.
ബസ് വന്നിട്ട് ഏറെ നേരമായ മോളെ.
ഇല്ല, കാണാഞ്ഞപ്പോ ഞാൻ പേടിച്ചു, അച്ഛൻ എന്തെങ്കിലും അസുഖമായിട്ടുണ്ടാവുമോ എന്ന്.
കിടന്നു പോകത്തൊക്കെ അസുഖമൊന്നും ഉണ്ടാകാറില്ല മോളെ. ഇന്നൊരു തിരക്കുള്ള ദിവസമായിരുന്നു.
തിരക്കോ? അച്ഛൻ എന്താ ഇത്ര തിരക്ക്?
ആ, ഞാൻ എഴുതിയിരുന്നില്ലേ വടക്കേ കെട്ടിടത്തിന്റെ ഒരു വാടകക്കാരൻ വന്നു. നല്ല ദിവസം നോക്കി അവിടെ പാർപ്പായി. ബാങ്കിലാണ് ജോലി അത്രേ. കുടുംബമൊന്നുമില്ല, ഒറ്റയ്ക്കേ ഉള്ളൂ. ആ പക്ഷെ തറവാടിയാ. എത്ര നാളെന്ന് പറഞ്ഞാലും വെറുതെ ഇട്ടേക്കുക. വാടക മാത്രം ഉദ്ദേശിച്ചല്ല, മിണ്ടിയും പറഞ്ഞു ഇരിക്കാൻ ഒരു അയലോക്കും അയലോന്ന് കരുതി. നിന്റെ ജോലി സ്ഥലത്തെങ്ങാനും ഒരു വീട് വാടകയ്ക്കെടുത്ത് താമസം അവിടെ ആക്കിയാലോ എന്നാലോചിക്കും ചിലപ്പോ. പക്ഷെ വീടും പറമ്പും അന്യാധീനപ്പെടുത്താൻ പറ്റില്ലല്ലോ. പിന്നെ മനുഷ്യന്റെ കാര്യമല്ലേ, എപ്പോഴെന്താ സംഭവിക്കാന്ന് ആർക്കറിയാം. മോളൊറ്റയ്ക്കാവുമല്ലോ എന്ന ചിന്തയാ വെറുതെ ഇരിക്കുമ്പോഴൊക്കെ മനസ്സിൽ ഓടിക്കേറുക. മോളെ വിഷമിപ്പിക്കാനല്ല, ഉള്ളിലുള്ളത് ആരോടെങ്കിലും ഒക്കെ പറയണല്ലോ എന്ന് കരുതി പറഞ്ഞെന്നേ ഉള്ളൂ.
ചേട്ടൻ കിടന്നോ?
ഇല്ല, മോള് വന്നിട്ടുണ്ട്.
ഓ
അത്താഴം കഴിഞ്ഞോ ആവോ?
ആ, കഷ്ടിച്ച് കഴിഞ്ഞു എന്ന് പറയാം.
വിളകി കൂടാം.
ഏയ്, ഇന്നിനെ ഒന്നും ചെല്ലൂല. വരട്ടെ, നാളെ കിടക്കാം.
ഓ, ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ വാടകക്കാരൻ ബാലു, ബാലേന്ദ്രൻ നായരെന്നാ മുഴുവൻ പേര്.
നമസ്തേ.
ബാലേന്ദ്രൻ, ഞാൻ പറഞ്ഞില്ലേ വടക്കത്തെ വീട്ടിൽ.
ഇരിക്കൂ.
ജോലിയാണ് എന്നറിയാമായിരുന്നു, പക്ഷെ അക്കാദമിയിലാ സംഗീതം പഠിപ്പിക്കുക എന്നൊക്കെ ഇന്നാ അറിഞ്ഞ്. എനിക്കാണെങ്കിൽ ഈ സംഗീതം വെച്ചാൽ വലിയ ഭ്രാന്താ. പക്ഷെ വാ തുറന്ന് പാടിയ സ്വന്തം അച്ഛനും അമ്മയും പോലും സഹിക്കില്ല.
ഇന്നലെ കേട്ടു.
അത് ഞാൻ ഒറ്റയ്ക്കാവുമ്പോ ഇനി ശ്രദ്ധിച്ചോളാം.
ബാലുവിന് ചായ.
വേണ്ട, ഞാനെല്ലാം തുടങ്ങിയിരിക്കുന്നു. കാലത്ത് പാല് കാച്ചി, ഉപ്പാവുണ്ടാക്കി, പഴവും കൂട്ടി വിശദമായിട്ട് തട്ടി.
ഈ പാചകമൊക്കെ എങ്ങനെ വശത്താക്കി?
ചെറുപ്പം മുതൽക്കുള്ള ശീല. അമ്മ തനിച്ചല്ലേ, എന്റെ ജോലിയൊക്കെ ഞാൻ തന്നെ ചെയ്യും. അതുകൊണ്ടെന്താ, ബാങ്കിൽ ജോലി കിട്ടി ഒറ്റയ്ക്ക് താമസിക്കേണ്ടി വന്നപ്പോ ഒരു ബുദ്ധിമുട്ടും തോന്നിയില്ല. എപ്പോഴാ പോവാ?
നാളെ.
നേര് പറയാലോ, എന്നെ ഒരു സംഗീതജ്ഞനാക്കണമെന്ന് അമ്മയ്ക്ക് വലിയ മോഹം ഉണ്ടായിരുന്നു. ഒരു മാഷ ഏർപ്പെടുത്തിയ. പക്ഷേ അച്ഛന് സംഗീതത്തെ പറ്റി അല്പം വിവരം ഉണ്ടായിരുന്നതുകൊണ്ട് പുള്ളി പറഞ്ഞതങ്ങ് നിർത്താൻ, വേണ്ട പഠിക്കണ്ടെന്ന്. ഓരോരുത്തർക്ക് ഓരോന്ന് പറഞ്ഞിട്ടുണ്ട്. അവനവന്റെ ജോലി ഭംഗിയായിട്ട് ചെയ്യുക. മേശപ്പുറത്ത് കുന്നുകൂടി കിടക്കുന്ന ഈ ഫയലിനിടയ്ക്ക് സംഗീതത്തിനൊക്കെ എവിടാ സൗകര്യം കിട്ടുക? മനസ്സിൽ അല്പം സംഗീതം ഉണ്ടാവുക ഒരു ഭാഗ്യ. അത് പഠിക്കാനും പിന്നെ പഠിപ്പിക്കാനും കഴിയാന്നുള്ളത് വലിയ ഭാഗ്യ.
ആട്ടെ, വീടിന്റെ സൗകര്യങ്ങളൊക്കെ
ഞാൻ തനിച്ചല്ലേ, വല്ലതും ഉണ്ടാക്കി കഴിക്കണം. എഴുതാനും വായിക്കാനും ഒന്ന് കിടക്കാനുള്ള സൗകര്യവും വേണം. കുറച്ചുപേരെ കാണാനുണ്ട്, ഒന്ന് കറങ്ങിയിട്ട് വരാം.
ഉച്ചയ്ക്ക് ഊണ് ഇവിടെ ആവാം, മോള് വന്നതല്ലേ.
ഉദ്ഘാടന ദിവസം ആയതുകൊണ്ട് സ്വയംകൃതിയാവാന്ന് കരുതിയതാണ്. ആയിക്കോട്ടെ, വരാം. പറ്റേ. അമ്മ അടക്കമുള്ള എല്ലാ സ്ത്രീകളെക്കാളും ഭേദമായ എന്റെ പാചകം എന്നാ ഞാൻ വിചാരിച്ചത്. തോറ്റു. പിന്നെ വാസന കൊണ്ട് രുചി അറിയാനുള്ള മിടുക്ക്, അതും തെറ്റി. ഒന്നാന്തരം എന്നൊക്കെ പറഞ്ഞാ മതിയോ? പോരാ, സറണ്ടർ.
അല്ല, ഉദ്യോഗത്തിന്റെ സംഗീതത്തിന്റെ ഇടയ്ക്ക് ഇതൊക്കെ എങ്ങനെ വശാക്കി?
അമ്മ ഉണ്ടായിട്ടും ബാലു ഇതൊക്കെ ശീലിച്ചില്ലേ? അമ്മയില്ലാത്തോണ്ട് ഇവളും. ഫലത്തിൽ നിങ്ങളുടെ രണ്ടുപേരുടെയും കഥ ഒരുപോലെയായി.
പാചകവിദ്യയെ തോറ്റു എന്ന് പറഞ്ഞാ തോറ്റെന്നർത്ഥമില്ല. ഞാൻ ചില അവസാന പ്രയോഗങ്ങൾ കാണിച്ചുതരാം. അടുത്ത ആഴ്ച വരുമല്ലോ.
വേണ്ട, ഞാൻ എടുത്തോളാം.
ഇല്ല, വലിക്കില്ല.
ഞാനും വലിക്കില്ല. ഒരു ദിവസം 3 എണ്ണം. രാവിലെ ഒന്ന്, ഉച്ചയൂണിന് ശേഷം ഒന്ന്, രാത്രിയിലൊന്ന്. ഇതൊന്നും ആവശ്യമുണ്ടായിട്ടല്ല. കോളേജ് പഠിക്കുന്ന കാലത്ത് മുണ്ട് മടക്കി കുത്തുക, മീശ വെക്കുക, സിഗരറ്റ് വലിക്കുക, ഇതൊക്കെ ചെയ്തില്ലെങ്കിൽ ആണുങ്ങളാവില്ല എന്നൊരു ധാരണയുണ്ടല്ലോ. അങ്ങനെ കിട്ടിയതാ ഇതേ കൊണ്ട് പേരിന് മാത്രം.
പുതിയ ശീലമൊന്നുമില്ല, ബാലു തന്നോട് വലിച്ചെന്നേ ഉള്ളൂ.
ഒരപേക്ഷയുണ്ട്, ഒരു പാട്ട് കേട്ടാ കൊള്ളാന്നുണ്ട്.
ഇപ്പോഴോ?
ഒന്ന് പാടും മോളെ.
ഇപ്പോഴെങ്ങനെയാ അച്ഛാ പാടുക?
ഊണ് കഴിഞ്ഞ ഉടനെ പാടൂലെന്നാണെങ്കിൽ ഞാൻ നിർബന്ധിക്കുന്നില്ല. പിന്നെ എപ്പോഴാ പാടാൻ കഴിയാന്ന് വെച്ചാ അപ്പൊ ഞാൻ വന്ന് കേട്ടോളാം. ഉച്ചയൂണ് കഴിഞ്ഞാ ഒരു 10 മിനിറ്റ് ഉറക്കമല്ല, നടുവ് നീർക്കാന്ന് പറയും. അത് കോളേജിലായാലും ഓഫീസിലായാലും വീട്ടിലായാലും ഒക്കെ പതിവാ. സിഗരറ്റ്
കാത്തു കാത്തിരുന്ന അച്ഛന് കിട്ടിയ അയൽവക്കം കൊള്ളാം. നമ്മൾ കേട്ടിരിക്കാന്നുള്ള ജോലി മാത്രമല്ലേ ഉള്ളൂ, അങ്ങോട്ടൊന്നും പറയാൻ പറ്റില്ലല്ലോ.
ദീപാരാധന കഴിഞ്ഞോ?
ഇല്ല.
ഞാൻ തൊഴുതിട്ട് വരാം. ഒരാളും കൂടെ ഉണ്ട്, ഒന്നിക്കണേ.
വെളുപ്പിനെ തന്നെ പുറപ്പെട്ടു അല്ലേ? കോളേജ് ഹോസ്റ്റലിൽ നിന്ന് കിട്ടിയ ദുശീലങ്ങളിൽ ഒന്നാ അതിരാവിലെ എണീറ്റ് കടയിൽ നിന്നൊരു ചായ കുടിക്കണം. കൂട്ടത്തിലൊരു വ്യായാമമായി ഈ നടപ്പേ. ഹോസ്റ്റലിലെ ഫുഡൊക്കെ എങ്ങനെ?
വലിയ പ്രത്യേകതയൊന്നുമില്ല.
സ്വന്തമായിട്ട് ഉണ്ടാക്കി കഴിക്കാൻ?
ഹേയ്,
എല്ലാ ഹോസ്റ്റലിലെയും കുക്ക് ഒന്ന് തന്നെ എന്റെ സംശയം. എല്ലാം ടേസ്റ്റ് ഒന്ന് തന്നെ. എവിടാ പഠിച്ചത്?
അക്കാഡമിയില, അവിടെ തന്നെ.
അപ്പൊ ഇപ്പോ പഠിപ്പിക്കുന്നു? ആ, അതൊരു ഭാഗ്യം തന്നെ. ടൗണിലെ ആദ്യം പോസ്റ്റിംഗ് കിട്ടിയത്. പിന്നെ കുറെ കഷ്ടപ്പെട്ട ഇങ്ങോട്ട് മാറ്റം വാങ്ങിയത്. എന്തൊക്കെയായാലും നഗരത്തിന്റെ ചട്ടവട്ടങ്ങളും നമ്മുടെ ഒരു ശീലമായിട്ട് ഒത്തുപോയില്ല. സമയം കളയാൻ സിനിമയോ ബീച്ചോ കോഫി ഹൗസോ എങ്ങനെ? നഗരജീവിതമാണോ കൂടുതൽ ഇഷ്ടം?
ഞാൻ പുറത്തൊന്നും പോവാറില്ല. ക്ലാസ് കഴിഞ്ഞാൽ ഹോസ്റ്റൽ, അത്ര തന്നെ.
ബസ് എത്ര മണിക്കെത്തും?
11 ആവും.
അപ്പൊ ലേറ്റായില്ലേ?
തിങ്കളാഴ്ച ദിവസം അങ്ങനെ വല്ല സ്വാതന്ത്ര്യമൊക്കെ ആവാം.
ആ, ഒരു കാര്യം പറയാൻ മറന്നു. അടുത്ത ആഴ്ച വരുമ്പോ കുറെ നല്ല വീക്കിലികളും മറ്റും സംഘടിപ്പിച്ചുകൊണ്ടുവന്നാൽ കൊള്ളാം. ഇവിടെ കിട്ടാനില്ല. ബുദ്ധിമുട്ടില്ല എന്ന് വെച്ചാൽ മാത്രം അല്ല. ഇത്തവണ പാടില്ല, അടുത്ത പ്രാവശ്യം ഒരു പാട്ട്.
ഇന്ന് ഡ്യൂട്ടി ഉച്ചയ്ക്ക് കഴിഞ്ഞു. ഹോസ്റ്റലിൽ പോയി ഒറ്റയ്ക്ക് കുത്തിരിക്കുന്ന കാര്യം ആലോചിക്കാനേ വയ്യ. തന്നെ കൂട്ടിയൊന്ന് പുറത്തു പോയാലോന്ന് ആലോചിച്ചാ വന്നത്.
എനിക്ക് ക്ലാസ് ഉണ്ടല്ലോ.
അതൊക്കെ ഞാൻ പ്രിൻസിപ്പൾ അമ്മയെ കണ്ടു പറഞ്ഞോളാം. ഒരു സ്റ്റൈലൻ സിനിമയുണ്ട്, ട്രാജഡിയിലല്ല. ഒരു മാസത്തേക്ക് ചിരിക്കാനുള്ള വകയുണ്ടെന്നാ കണ്ടവരെല്ലാം പറഞ്ഞത്. ശരി, എന്നാ വേണ്ട, സിനിമ വിട്ടേക്കാം. ഹാൻഡ്ലൂമിന്റെ എക്സിബിഷൻ സ്റ്റാൾ തുറന്നിട്ടുണ്ട്. നല്ല സെലക്ഷൻസ് ഉണ്ടാവും, ചീപ്പുമാണ്.
അടുത്ത ആഴ്ച കുട്ടികൾക്ക് പരീക്ഷയാ.
തന്നെപ്പോലെ ഇത്ര കണ്ണി ചോരയില്ലാത്ത ഒരെണ്ണത്തിന് ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ഇഷ്ടമുള്ളവർക്ക് വേണ്ടി വല്ലപ്പോഴും ഒരു ചെറിയ ത്യാഗം ചെയ്യുന്നതേ തെറ്റൊന്നല്ല കേട്ടോ. വൈകുന്നേരം അങ്ങ് വരുമല്ലോ, നോക്കിക്കോ. ഞാൻ ഒറ്റയ്ക്ക് റൂമിൽ കുത്തിരുന്ന് ബോറടിച്ച് ബോറടിച്ച് മരിക്കും. പിന്നെ നാളെ പോലെ തനിക്ക് ആരാ കൂട്ടുണ്ടാകാൻ പോണെന്ന് അറിയണമല്ലോ.
ഇവിടെ ഒരു കോൺഫറൻസ് ഉണ്ടായിരുന്നു ഞങ്ങളുടെ ഈ ബാങ്കുകാരുടെ. ഇന്നലെ അറിഞ്ഞത്. കാലത്തുള്ള മെയിലിന് പുറപ്പെടുകയും ചെയ്തു. അതുകൊണ്ട് വീട്ടിൽ അച്ഛനോട് പറയാൻ പറ്റില്ല.
ഇരിക്കും. ഞാൻ ക്ലാസ്സിൽ നിന്ന് ഓടി വന്നത്
എപ്പോഴാ ക്ലാസ് കഴിയാ?
4 മണിക്ക്.
അല്ല, ഉച്ചയ്ക്ക്.
അത് 1 മണിക്ക്. എന്താ?
ഒന്നും ഉണ്ടായിട്ടല്ല. ഈ കോൺഫറൻസ് എന്നൊക്കെ പറഞ്ഞ അതൊക്കെ പേരിനെ ഉണ്ടാവും. അവിടെ പോയി ഒന്ന് തല കാണിച്ചിട്ട് വന്നാൽ മതി. അല്ല, വേറൊന്നല്ല.
ചെറുപ്പത്തിലോ മറ്റോ വന്നൊരു ഓർമ്മയുള്ളൂ പട്ടണത്തിലെ. ഇവിടെ കാണാൻ പലതും ഉണ്ടാവും അല്ലേ?
പിന്നെ പട്ടണമല്ലേ, പലതും ഉണ്ടാവും.
എനിക്കത്ര വലിയ പരിചയമില്ലാത്തതുകൊണ്ടാണ്. ഈ ക്ലാസിന്റെ ഏർപ്പാട് അത്ര വലിയ താമസാവില്ല അച്ഛാ. ഒന്നിച്ചു പോകായിരുന്നു എന്ന് വെച്ച് പറഞ്ഞാണ്.
എനിക്കും ഇവിടെ അത്ര വലിയ പരിചയമൊന്നുമില്ല.
അപ്പൊ രണ്ടുപേരും കണക്കല്ലേ?
എവിടെ താമസം?
ഏയ്, അതിനൊന്നും സാവകാശമില്ല. വൈകുന്നേരം തന്നെ തിരിച്ചു പോണം. അച്ഛനോട് വല്ലതും പറയാനുണ്ടെന്ന് വെച്ചാ?
ഇല്ല.